ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് chakka Varattiyath എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റി ആയിട്ട് ഒത്തിരി നാൾ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു chakka ഐറ്റമാണ് നമ്മുടെ chakka Varattiyath എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ പഴച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. പഴച്ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചക്കച്ചോളയുടെയൊക്കെ കുരു കളഞ്ഞിട്ട് നമുക്കതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വരിക്കച്ചക്കയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരു കളഞ്ഞ് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി കുഴഞ്ഞ പരുവത്തിലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അത് വേറെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് നേരെ കുക്കറിലേക്ക് ഇട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ chakka അരച്ചെടുത്തു. ഇനി അടി കട്ടിയുള്ള നല്ല ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള chakka മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ chakka Varattiyath നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും തേങ്ങാപ്പാൽ ഒഴിക്കാതെയും വരട്ടിയെടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ അതുപോലെ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് chakka Varattiyath തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ chakka അരച്ചതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇല്ല, ഒരു മുക്കാൽ കപ്പോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അരമുക്കാൽ കപ്പോളം ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ആ ചക്കയും അതുപോലെ തേങ്ങാപ്പാലും നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ മടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ചക്കയും തേങ്ങാപ്പാലും നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. ഇനി തീ ഓണാക്കി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അതൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി ഇത് ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ചെറുതായി വറ്റി തുടങ്ങുമ്പോൾ തന്നെ അതിങ്ങനെ പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നീളമുള്ള കയ്യിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അതുപോലെ നിൽക്കുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നിൽക്കാം, അത് കൈമയ്ക്കൊന്നും പൊട്ടിത്തെറിക്കാതിരിക്കാൻ. ഒരു തോർത്തോ ടവലോ വെച്ചിട്ട് കൈയൊന്ന് ചുറ്റി കൊടുത്ത് ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി പണിയുണ്ടെന്നുണ്ടെങ്കിലും സംഭവം ഉണ്ടാക്കി വരുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറേശ്ശെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര നല്ല കളറുള്ള ശർക്കര ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ chakka Varattiyath നല്ല കളറിൽ കിട്ടും കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ശർക്കര ഒത്തിരി അങ്ങോട്ട് കളർ കൂടുതലായിരുന്നില്ല, ഒരു ലൈറ്റ് ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ നല്ല നല്ല കടുപ്പത്തിലുള്ള കളർ കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. തേങ്ങാപ്പാലൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ അത് അടി പിടിക്കാനും കരിഞ്ഞ് പിടിക്കാനൊന്നും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇളക്കി കൊടുക്കാതിരിക്കരുത്, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത് അതാ കണ്ടില്ലേ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നിൽക്കുക, എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് കിട്ടുക. അതിലിങ്ങനെ കിടന്ന് വിരകി വിരകിയിട്ട് കുറച്ചൊന്ന് ആ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ഒരു 2-3 ടേബിൾ സ്പൂൺ നമ്മൾ അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുക. പിന്നെ അത് കഴിയുമ്പോൾ കുറേശ്ശെ ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ കണ്ടോ, നമ്മുടെ ചക്കരയൊക്കെ കളർ ചെറുതായിട്ട് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് വീണ്ടും കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ chakka Varattiyath റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, വിട്ട് വിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങി. പിന്നെ ഞാൻ ഒത്തിരി കൂടുതൽ നെയ്യ് ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നെയ്യ് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. നെയ്യും അതുപോലെ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ള നാളികേരപ്പാലിൻ്റെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ ചുറ്റുഭാഗത്തും കണ്ടില്ലേ. അങ്ങനെ ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. ഒന്നും കൂടി വരട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് വരട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒത്തിരി അങ്ങോട്ട് കട്ടിയാക്കി എടുക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല കട്ടിയാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വരട്ടിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakka Varattiyath ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു chakka Varattiyathയിലേക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയൊക്കെ വറുത്ത് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള വെള്ളം നനവൊന്നും ഇല്ലാത്ത ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നാൾ നമുക്കിത് കേടാവാതെ ഇരിക്കുകയും ചെയ്യും. കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും എടുത്ത് കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും വെള്ളം നനവില്ലാത്ത സ്പൂൺ വെച്ചിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. Thank you, thanks for watching.